ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ അങ്ങനെ ഇടലേ ഇല്ല കേട്ടോ യൂട്യൂബിൽ, അധികം ഷോർട്സ് തന്നെയാണ് യൂട്യൂബിൽ ഇടൽ. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു 6:30 6:45 സമയത്താണ് എണീറ്റത്. എണീറ്റപ്പാട് ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ വെച്ചു. അങ്ങനെ ചായ എപ്പോഴും പതിവായിട്ട് കുടിക്കുന്ന ശീലമൊന്നുമില്ല. ചായ കുടിക്കണം തോന്നിയാൽ ഒരു ഗ്ലാസ് ചായ കുടിക്കും. പിന്നെ അപ്പോൾ ഇന്ന് വൈകിട്ട് എണീക്കാൻ കാരണം എന്താ വെച്ചാൽ ഇന്ന് മോന് മാത്രമേ സ്കൂളിൽ പോകണ്ടൂ, മോൾക്ക് നവോദയയുടെ എക്സാമാണ്. അപ്പോൾ മോളെയും കൊണ്ട് എക്സാം സെൻറ്ററിലേക്ക് പോകണം. മോനൊരു 8:30 8:45 സമയത്ത് മോനും സ്കൂളിലേക്ക് പോകും. അപ്പോൾ ഒരിക്കൽ വിളിച്ചിട്ട് രണ്ടാളും എണീച്ചിട്ടാ. അങ്ങനെ എണീക്കാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെയാണ് ആ ചായ ഗ്ലാസ്സെല്ലാം എടുത്ത് പുറത്ത് കസേരയിൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തിരുന്നു. പിന്നെ ഞാൻ വീണ്ടും വിളിക്കാൻ പോകുമ്പോൾ മോള് പറഞ്ഞു 7:30 ആവാതെ എണീക്കില്ലമ്മേന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടാകുമ്പോൾ പിന്നെ മോൻ എണീറ്റു. മോള് പറഞ്ഞു അമ്മേ 7:30-ക്ക് വിളിക്കാൻ പറഞ്ഞാൽ അമ്മ 7:30-ക്കേ വിളിച്ചോട്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ മോനെ വിളിച്ചിട്ട് മോനെന്താക്കി എണീറ്റു. എണീറ്റിട്ട് മോൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. മുകളിലെ ബാത്റൂമിലാണ് കേട്ടോ കുളിക്കാൻ പോകുന്നത്. എന്താ വെച്ചാൽ ആടെ മാത്രമേ ഹീറ്ററുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ വിചാരിച്ചു ചൂടുവെള്ളത്തിൽ കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആടെ മുകളിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ഞാൻ മോനേൽ സ്കൂളില്ലോ, അപ്പോൾ ഇത് ടിഫിനൊന്നും ആക്കിയിട്ടാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവിടെ സ്കൂളിൽ ക്യാൻറ്റീൻ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് വേക്കും. അങ്ങനെ എന്താക്കി മാഗി ആക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം തീമ വെച്ചിട്ടാകുമ്പോൾ മോള് പറഞ്ഞു അമ്മ ഞാൻ അതിൽ പൊട്ടിച്ചിടണം എന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് കാത്തിക്കാൻ എന്നിട്ട് അങ്ങനെ മോളെന്നെ അതിൽ പൊട്ടിച്ചിട്ടെല്ലാം ഇട്ടു മാഗി. പിന്നെ അവൾ നേരെ ബാഗിൽ മറ്റേ എക്സാം ബോർഡും പിന്നെ ബോക്സ് പെൻസിൽ അതെല്ലാം വെച്ചു. ഈ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വേറെ തന്നെ പെന്നെല്ലാം മേടിച്ചു വിടാം, 2-3 തരത്തിലില്ലേ പുതിയ പെന്നെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ അതെല്ലാം വെച്ച് അവൾ സെറ്റാക്കി. അപ്പോഴാണ് കേട്ടോ എനിക്ക് മാഗി ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെ വേഗം ഓടിപ്പോയി മാഗി നോക്കുമ്പോഴത്തേക്ക് മാഗി ഒരു വക വെന്തിട്ട് മാഗിയുടെ പരുവനാക്കിയിട്ട് കിട്ടീന്. അങ്ങനെ അതെല്ലാം തീയെല്ലാം ഓഫാക്കിയിട്ട് പിന്നെ മോൻ മോൻ്റെ പിന്നെ ടൈം ടേബിളും അതെല്ലാം എടുത്തു വെച്ചിട്ട് മോന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ എന്തോന്ന് കണ്ടു അതിന്, അതൊന്ന് നോക്കിയിട്ട് എന്നോട് എന്തമ്മേന്നാണ് ചോദിച്ചത്. അങ്ങനെ മോൻ പിന്നെ ടാറ്റയെല്ലാം തന്ന് സ്കൂളിലേക്ക് പോയി. പിന്നെ റിക്ഷ വരും 8:45 സമയത്ത്. അപ്പോഴത്തേക്ക് മോള് കുളിച്ചിട്ടെല്ലാം വന്നു. അങ്ങനെ മോള് പിന്നെ പ്രാർത്ഥിച്ചിട്ടെല്ലാം ഇറങ്ങി. അത് പരീക്ഷ ഈസിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും വേഗം അപ്പോഴത്തേക്ക് കുളിച്ച് റെഡി ആയിട്ടെല്ലാം വന്നു. ഞാനും മോളാണ് കേട്ടോ പിന്നെ സ്കൂളിലോട്ട് പോകുന്നത്. അങ്ങനെ റിക്ഷ കയറാൻ പോകുന്നതാണ് ഞാനും മോളും. റിക്ഷ ഓട്ടോ നിൽക്കുന്ന സ്ഥലം കുറച്ച് മുന്നിലോട്ട് നിന്നാൽ മാത്രമേ അവിടെ നിന്ന് ഓട്ടോ കിട്ടൂ. അങ്ങനെ എക്സാം സെൻറ്ററിലെത്തി. പിന്നെ എക്സാമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഹോട്ടലിലാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മോളൊരു ചിക്കൻ ബിരിയാണിയും പിന്നെ ഞാനും ചിക്കൻ ബിരിയാണി തന്നെ കേട്ടോ പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് മോളൊരു ഓറിയോൻ്റെ മിൽക്ക് ഷേക്കെല്ലാം കുടിച്ചു. അങ്ങനെ വയറെല്ലാം നിറഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളെ പണിയെടുക്കുന്ന വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പിന്നെ വർക്കെല്ലാം ചെയ്യാൻ ബാക്കിയുണ്ടായിന്. അങ്ങനെ മറ്റേ അവിടെ സിറ്റ് ഔട്ടിൽ പിന്നെ ഗ്രാനൈറ്റ് ഇടുന്നതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അത് നോക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി.